നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. ഡാർക്ക് നെറ്റിലൂടെ ലഹരി കച്ചവടം, അറസ്റ്റിലായ muvattupuzha സ്വദേശി ലഹരി കച്ചവട ശൃംഖലയിലെ പ്രധാനിയെന്ന് നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ. കേരളം കേന്ദ്രീകരിച്ച് രാജ്യവ്യാപകമായി ലഹരി ഇടപാട് നടത്തുന്നതിൽ പങ്കുണ്ടെന്നും NCB. മൂവാറ്റുപുഴയിലെ വ്യാപാരികൾക്ക് പ്രതീക്ഷ നൽകുന്ന തീരുമാനവുമായി MLAയും ചെയർമാനും. കെട്ടിടങ്ങളിലെ വാടക കുറയ്ക്കുന്നതിനുള്ള നിയമോപദേശം തേടി ചെയർമാൻ. ദേശീയപാത 85 muvattupuzha മണ്ഡലത്തിലെ സ്ഥലം സന്ദർശിച്ച ഡീൻ കുര്യാക്കോസ് MP. അപാകതകൾ പരിശോധിച്ച് നിർമ്മാണ പ്രവർത്തനം ഉടൻ പൂർത്തീകരിക്കുമെന്ന് MP പറഞ്ഞു. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ശില്പശാല നടത്തി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി. മഞ്ഞളൂർ, muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികൾ സംയുക്തമായാണ് ശില്പശാല നടത്തിയത്. മാത്യു കുഴൽനാടൻ MLA ഉദ്ഘാടനം ചെയ്തു. വാഴക്കുളം റോട്ടറി ക്ലബ്ബ് വാട്ടർ കൂളർ സംഭാവന നൽകി. വാഴക്കുളം ബസ് സ്റ്റാൻഡിലും സെന്റ് ജോർജ് ആശുപത്രിയിലുമാണ് കൂളറുകൾ നൽകിയത്. വാർത്തകൾ വിശദമായി. ഡാർക്ക് നെറ്റിലൂടെ ലഹരി കച്ചവടം നടത്തിയതിൽ അറസ്റ്റിലായ muvattupuzha സ്വദേശി എഡിസൺ രാജ്യത്തെ ലഹരി കച്ചവട ശൃംഖലയിലെ പ്രധാനിയാണെന്ന് നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ. മൂവാറ്റുപുഴയിലെ വീട്ടിലെ ദിവസം മുഴുവൻ നീണ്ട പരിശോധനയ്ക്ക് ശേഷമാണ് എഡിസനെ സംഘം അറസ്റ്റ് ചെയ്തത്. കെറ്റാമെലോണിലൂടെ ലഹരി കച്ചവടം നടത്തിയതിൽ അറസ്റ്റിലായ muvattupuzha വള്ളക്കാലിൽ സ്വദേശി എഡിസൺ ഡാർക്ക് നെറ്റിലൂടെ ലഹരി കച്ചവടം നടത്തുന്ന ശൃംഖലയിലെ പ്രധാന കണ്ണിയാണെന്ന് നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ. കേരളം കേന്ദ്രീകരിച്ച് രാജ്യവ്യാപകമായി ലഹരിമരുന്നിടപാട് നടത്തുന്നതിൽ എഡിസന് പങ്കുണ്ടെന്നും NCB Kochi unit വ്യക്തമാക്കി. ഞായറാഴ്ച രാവിലെ ഓൾഡ് YMCA റോഡിലുള്ള എഡിസന്റെ വീട്ടിലെത്തിയ NCB സംഘം ദിവസം മുഴുവൻ നീണ്ട പരിശോധനയ്ക്ക് ശേഷം തിങ്കളാഴ്ച പുലർച്ചെയാണ് എഡിസനെ അറസ്റ്റ് ചെയ്ത് വീട്ടിൽ നിന്നിറങ്ങിയത്. ആധുനിക വാർത്താവിനിമയ സംവിധാനങ്ങൾ മുതൽ ലഹരി പദാർത്ഥങ്ങളുടെ അളവെടുക്കാനുള്ള ത്രാസ് വരെ മുറിയിലുണ്ടായിരുന്നു. സമീപത്തുള്ള ഇവരുടെ കെട്ടിടം വാടകയ്ക്ക് നൽകുമോ എന്ന് ചോദിച്ചാണ് NCB ഉദ്യോഗസ്ഥർ എഡിസനെ സമീപിച്ചത്. NCB Kochi unit 6 മാസമായി മൂവാറ്റുപുഴയിൽ തമ്പടിച്ചിരുന്നു. മൂവാറ്റുപുഴയിൽ 2 സ്ഥലങ്ങളിലും വാഗമണിലെ റിസോർട്ടിലും ഒരേ സമയമാണ് NCB സംഘം റെയ്ഡ് നടത്തിയത്. കഴിഞ്ഞ 2 വർഷമായി ഡാർക്ക് നെറ്റ് മാർക്കറ്റുകളിൽ സജീവമായ എഡിസൺ അതിന് 4 വർഷം മുൻപെങ്കിലും ലഹരി ഇടപാടുകൾ തുടങ്ങിയിരുന്നെന്ന് NCB വൃത്തങ്ങൾ പറയുന്നു. എഞ്ചിനീയറിംഗിൽ ബിരുദം നേടിയ ശേഷം ബംഗളൂരു, പൂനെ തുടങ്ങിയ സ്ഥലങ്ങളിൽ ഇയാൾ ജോലി ചെയ്തിരുന്നു. ഈ മേഖലയിലെ ഏറ്റവും മികച്ച കമ്പനികളിലായിരുന്നു ജോലി. അക്കാലത്താണ് ലഹരി ഇടപാടുകൾ ആരംഭിച്ചത്. തുടക്കത്തിൽ ആവശ്യക്കാരെ കണ്ടെത്തി ചെറിയ തോതിൽ നേരിട്ട് വിൽപ്പനയായിരുന്നു. പിന്നീട് നാട്ടിൽ തിരിച്ചെത്തി ആലുവയിൽ ഒരു റെസ്റ്റോറന്റ് ആരംഭിച്ചു. എന്നാൽ കോവിഡ് സമയത്ത് അത് അടച്ചുപൂട്ടി. പിന്നീടാണ് മൂവാറ്റുപുഴയിലെ വീട് കേന്ദ്രീകരിച്ച് വലിയ തോതിൽ ലഹരി ഇടപാടുകൾ തുടങ്ങിയത്.
എഡിസണെ കൂടാതെ ഇയാൾക്ക് സഹായം നൽകിയ muvattupuzha സ്വദേശികളെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. ഇവരിൽ 3 പേരെ NCB കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയും വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്. വ്യാജ മേൽവിലാസത്തിൽ പോസ്റ്റ് ഓഫീസ് വഴി മാത്രമാണ് എഡിസൺ ലഹരി വസ്തുക്കൾ ആവശ്യക്കാർക്ക് അയച്ചിരുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ച വരെ ഇത്തരത്തിൽ ലഹരി വസ്തുക്കൾ അയച്ചിരുന്നു. ചേലാട് നിന്നാണ് 2 പാഴ്സലുകൾ അയച്ചിരിക്കുന്നത്. എഡിസന്റെ മാതാപിതാക്കളും ഭാര്യയും കുഞ്ഞുമാണ് muvattupuzha യിലെ വീട്ടിലുള്ളത്. എന്നാൽ ഇവർക്കാർക്കും ഇയാളുടെ ഇടപാടുകളെപ്പറ്റി അറിയില്ലായിരുന്നെന്നും NCB വൃത്തങ്ങൾ പറയുന്നു. muvattupuzha യിലെ വ്യാപാരികൾക്ക് പ്രതീക്ഷ നൽകുന്ന തീരുമാനവുമായി MLAയും ചെയർമാനും. നഗരസഭയുടെ കീഴിലുള്ള കെട്ടിടങ്ങളിലെ വാടക കുറയ്ക്കുന്നതിനുള്ള നിയമോപദേശം തേടിയതോടെയാണ് വ്യാപാരികൾക്ക് ആശ്വാസമായത്. muvattupuzha നഗരവികസന പദ്ധതികളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 3 മാസത്തിലേറെയായി കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് muvattupuzha യിലെ വ്യാപാര സമൂഹം കടന്നുപോകുന്നത്. അവരുടെ വേദന മനസ്സിലാക്കി അവർക്ക് താങ്ങായി നഗരത്തിലെ കെട്ടിട ഉടമകളോട് കച്ചവടം ദുസ്സഹമായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ തങ്ങളുടെ കടമുറകൾ എടുത്തിരിക്കുന്നവർക്ക് വാടകയിൽ ഇളവ് നൽകണമെന്ന് മാത്യു കുഴൽനാടൻ MLAയും നഗരസഭാ ചെയർമാൻ PP എൽദോസും അഭ്യർത്ഥിക്കാൻ തീരുമാനിച്ചു. നഗരസഭയുടെ കീഴിലുള്ള കെട്ടിടങ്ങളിൽ വാടക കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് നിയമവശങ്ങൾ പരിശോധിച്ച ശേഷം സാധ്യമായ നടപടികൾ കൈക്കൊള്ളുമെന്ന് നഗരസഭാ ചെയർമാൻ അറിയിച്ചു. അതേസമയം നഗരത്തിലെ സ്വകാര്യ കെട്ടിട ഉടമകളും വാടകയിൽ കഴിയുന്ന ആശ്വാസം നൽകാൻ തയ്യാറാകണമെന്ന് MLAയും ചെയർമാനും തുടർ ദിവസങ്ങളിൽ ആവശ്യപ്പെടുന്നതിനും തീരുമാനിച്ചു. വ്യാപാരികളുടെ പ്രശ്നങ്ങൾ നേരിട്ട് കേൾക്കുന്നതിനായി കഴിഞ്ഞ ദിവസം MLA വ്യാപാരി അസോസിയേഷനും പ്രതിസന്ധി നേരിടുന്ന സ്ഥലങ്ങളിലെ വ്യാപാര പ്രതിനിധികളുമായും പ്രത്യേക ചർച്ചയും നടത്തിയിരുന്നു. കഴിഞ്ഞ 1.5 മാസമായി പെയ്യുന്ന മഴ വികസന പ്രവർത്തനങ്ങൾക്ക് വലിയ തടസ്സമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. കാലാവസ്ഥ അനുകൂലമായി തുടർന്നാൽ ആരും പ്രതീക്ഷിക്കാത്ത വേഗതയിൽ ജോലി മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് MLA പറഞ്ഞു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ദേശീയപാത 85-ന്റെ ഭാഗമായ muvattupuzha മണ്ഡലത്തിലെ സ്ഥലങ്ങൾ സന്ദർശിച്ച ഡീൻ കുര്യാക്കോസ് MP. റോഡിന്റെ ഭാഗമായ ഓട നിർമ്മാണത്തിന്റെ അപാകതകൾ പരിശോധിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ പൂർത്തീകരിക്കുമെന്ന് MP.
ഏതായാലും തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ തന്നെ എവിടെയെല്ലാം ഓട നിർമ്മാണത്തിൽ ഒരു അശാസ്ത്രീയത കടന്നുകൂടിയിട്ടുണ്ടോ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. മറ്റ് ഡിപ്പാർട്ട്മെന്റുകളുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടത് അതും വളരെ പെട്ടെന്ന് തന്നെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനം. ഏതായാലും ജനങ്ങൾക്ക് ഇനി ബുദ്ധിമുട്ടുണ്ടാകാത്ത തരത്തിൽ വളരെ പെട്ടെന്ന് തന്നെ അടിയന്തരമായി ഇടപെടാൻ ദേശീയപാത അതോറിറ്റി വിഭാഗം തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ സ്ഥലപരിശോധനയുമായി വന്ന് നിൽക്കുന്നത്. ഇന്നിപ്പം ശ്രീ ജോൺ ജീവൻ, അദ്ദേഹത്തോടൊപ്പം തന്നെ മറ്റുദ്യോഗസ്ഥരും കോൺട്രാക്ടറെ പ്രതിനിധീകരിച്ചിട്ടുള്ള ആളുകളും എല്ലാവരും ഇന്നത്തെ ഈ സ്ഥലപരിശോധനയിലുണ്ട്.
മഞ്ഞള്ളൂർ muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ശില്പശാല സംഘടിപ്പിച്ചു. വാഴക്കുളം സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടത്തിയ ശില്പശാല മാത്യു കുഴൽനാടൻ MLA ഉദ്ഘാടനം ചെയ്തു. മഞ്ഞള്ളൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുഭാഷ് കടക്കോട് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ PP Eldhose മുഖ്യപ്രഭാഷണം നടത്തി. വാട്ടർ കൂളർ സംഭാവന നൽകിയ റോട്ടറി ക്ലബ്. വാഴക്കുളം ബസ് സ്റ്റാൻഡിലും സെന്റ് ജോർജ് ആശുപത്രിയിലുമാണ് വാട്ടർ കൂളറുകൾ നൽകിയത്. മഞ്ഞള്ളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി ജോസ് ബസ് സ്റ്റാൻഡിലെ കൂളറും വാഴക്കുളം സെന്റ് ജോർജ് ഫൊറോന പള്ളി വികാരി ഫാദർ ജോർജ് പൊട്ടയ്ക്കൽ ആശുപത്രിയിലെ കൂളറും ഉദ്ഘാടനം ചെയ്തു.
ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
പുതുപ്പാടി മുണ്ടയ്ക്കൽ ജോസഫ് സേവ്യർ 81 നിര്യാതനായി. സംസ്കാരം വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 2-ന് കാരക്കുന്നം സെന്റ് മേരീസ് കത്തോലിക്ക പള്ളിയിൽ നടത്തപ്പെട്ടു. ഭാര്യ ആനീസ് മൈലൂർ മുറുത്തോട്ടത്തിൽ കുടുംബാംഗം. മക്കൾ ജോഫി, ആൽഫി, മരുമക്കൾ ജോയ്സ് പൂവൻ, സിദ്ധദേവ് മുളപ്പഞ്ചേരിയിൽ. News@8 പൂർണ്ണമാകുന്നു. നമസ്കാരം.